അസ്സലാമലൈക്കും, welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞ് ഈവനിങ് വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഇന്ന് കുട്ടികളൊക്കെ സ്കൂളിൽ വരാനായിരിക്കുന്നു. അപ്പോൾ അതൊക്കെ എന്തെങ്കിലും ചെറുതായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പം ഞാൻ നമുക്ക് റേഷൻ കടയിൽ നിന്ന് കിട്ടിയ പച്ചരി ഉണ്ട് കേട്ടോ. അപ്പോൾ അത് വെച്ച് കുറച്ച് നെയ്യപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുറേ ആയി ഞാൻ നെയ്യപ്പമൊക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ എന്തായാലും കുട്ടികൾക്ക് വൈകുന്നേരം വരുമ്പോൾ എന്തെങ്കിലും കടിക്കാൻ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് നമുക്ക് റിൻഷിമോൾക്ക് അംഗനവാടിയിൽ നിന്ന് ബെല്ലമൊക്കെ കിട്ടും. അപ്പോൾ ഞാൻ കുറച്ച് വെല്ലം തിളപ്പിക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് നല്ല ഉരുക്കി എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഞാൻ എനിക്ക് ഉണ്ടാക്കാൻ അറിയണ പോലെ കേട്ടോ ഉണ്ടാക്കണം, നോക്കാൻ വേണ്ടിയിട്ടാണ് എങ്ങനെയാണ്. അപ്പോൾ ഞാനിത് കുറച്ച് പച്ചരി ഞാൻ കുതിർത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കട്ടെ. നമുക്കിതൊന്ന് ആട്ടിയെടുക്കണം കേട്ടോ പച്ചരി. അപ്പോൾ ഇത് നമുക്ക് ഒരു ട്രിപ്പ് അടിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് രണ്ട് ട്രിപ്പായിട്ട് വേണം അടിച്ചെടുക്കാൻ. നെയ്യപ്പം വേണോ എനിക്ക്? കുട്ടി അംഗൻവാടിയിൽ നിന്ന് വന്നു കേട്ടോ. അപ്പോൾ പിന്നെ മിക്സിയിൽ ഒരുപാട് ഇടാൻ പറ്റൂല, കുറച്ച് ഈച്ചിട്ട് അടിക്കാനാട്ടോ പറ്റുള്ളൂ. പക്ഷെ പച്ചരിയിലൊക്കെ ഇപ്പം മായുണ്ട് കേട്ടോ. പച്ചരി കുതിർന്ന് വരുന്ന സമയത്ത് വേറൊരു അരിയും കൂടി ഇതിലുണ്ട്. പിന്നെ അത് നല്ല കഴുകിയിട്ട് കുതിർത്തി കഴുകി വെച്ചാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് അടിച്ചെടുക്കാം. അപ്പം എൻ്റെ ജാറിൻ്റെ മൂടി കണ്ട. അപ്പോൾ നമ്മൾ വെള്ളം പാകത്തിന് നോക്കിയിട്ട് വേണം കേട്ടോ അടിക്കാൻ. ഒരുപാട് നമ്മൾ വെല്ലമൊക്കെ ചേർത്തണ കാരണം അത്ര എന്താണ് ഒരുപാട് ലൂസ് പാടില്ല. നമ്മൾ വെള്ളം നോക്കിയിട്ടാണ് കേട്ടോ അടിക്കാൻ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ട്രിപ്പ് ഇവിടെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് രണ്ടാമത്തെ ട്രിപ്പ് അടിക്കുമ്പോൾ ഞാൻ ഇതിലെന്താ ചേർത്തതെന്ന് കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു കൺസിസ്റ്റൻസി മതി, കണ്ടൻസി മതി അല്ലേ? ഇത് കണ്ടൻസി മതി കേട്ടോ.
അപ്പം ഞാൻ ഇങ്ങനെയൊന്നും ഉണ്ടാക്കലില്ല കേട്ടോ, കുറേ ഉണ്ടാക്കിയിട്ട്. ചില സമയത്ത് ഭയങ്കര മടിയായിരിക്കും, ചില സമയത്ത് ഉണ്ടാക്കും കേട്ടോ. സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചെടുക്കുന്ന ഉണ്ടാക്കും, അല്ലെങ്കിൽ ഭയങ്കര മടിച്ചിയാണ്. പിന്നെ റിയാസ്കാക്ക് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടം കേട്ടോ. പിന്നെ നമ്മളിതിലിടാൻ പോണത് ഇത്തിരി ജീരകം കേട്ടോ. ഇത്തിരി ജീരകം ഒരു പിടി ചോറുമാണ് കേട്ടോ ഇടാൻ പോണത്. അപ്പോൾ ഞാൻ കുറച്ച് ജീരകം ഇട്ടിട്ടുണ്ട്. ഒരു കൈപ്പിടിക്കുള്ള ചോറ് കേട്ടോ, കുറച്ച് മതി. നമ്മൾ ഉണ്ടരി ആയതുകൊണ്ട് കുറച്ച് കുറച്ച് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഒരു ലേശം കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിക്കാം കേട്ടോ. ഒഴിച്ചിട്ട് നോക്കിയിട്ട് വേണം വെള്ളം ഒഴിക്കാൻ. പിന്നെ ഒരുപാട് ബ്ലക്ക് നായിക്കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. കൈ തുടച്ചില്ലെങ്കിൽ ഒരുപാട് ഇട്ടായില്ലേ. ഫാത്തിമ അവിടെ ഒരേ ചെറിയാണ് കേട്ടോ, എന്തൊക്കെയോ തല്ലി പൊളിക്കണുണ്ട് അവിടെ. അപ്പൊ എത്ര അരഞ്ഞാൽ കേട്ടോ. അപ്പം നമ്മൾ ഇത് ഇതാട്ടാ ചോറും ജീരകവും ഒക്കെ ഇട്ടിട്ട് രണ്ട് ട്രിപ്പ് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇത് നന്നായിട്ട് ഇങ്ങനെ എവിടക്കാ പോണേ? ഏന്നേ എവിടക്കാ പോണേ? എന്താ കേട് വന്നാ? മതിയായോ മതിയായോ. ഒരു പണിയെടുക്കണല്ലോ മതി, എല്ലാം നിരന്ന് പോലെ. അതാണ് അങ്കം. അപ്പം നമ്മുടെ ഇതിൽ നമുക്കിനി പൊടിയൊക്കെ ഇടാം കേട്ടോ. എന്ത് മറ്റേ സോഡാമാവൊക്കെ, പക്ഷെ ഞാനതൊന്നും ചേർത്തുന്നില്ല. നമ്മുടെ ഒരു ഈ ഒരു ലെവല്. ഇനിയിപ്പോൾ ഇതിൽ വെല്ലം വരുമ്പോൾ ഒന്ന് കൂടി ലൂസാകും തോന്നുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ഒന്ന് മൂടിയിട്ട് ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ ഒന്ന് വെക്കണം കേട്ടോ, റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പം നമുക്കിതിലേക്ക് വെല്ലപ്പാവ് ഒഴിക്കണം. വെല്ലം ഒന്ന് ഒഴിച്ചെടുക്കാം കേട്ടോ. വെല്ലം എടുത്തിട്ട് വരാം. അപ്പം ഞാൻ വെല്ലം ഒന്ന് ഒഴിച്ചെടുക്കണം കേട്ടോ.
ഇനി ഇതിലേക്ക് നമ്മൾ ഒരു രണ്ട് സാധനം കൂടി ഇടും കേട്ടോ. എന്താണെന്ന് വെച്ചാൽ തേങ്ങ തേങ്ങ നമുക്ക് കൊത്തിടാം, ചിരവിട്ടിടാം കേട്ടോ. അപ്പോൾ ഞാൻ അത്യാവശ്യം മധുരമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇത്തിരി അധികമായ പോലെ തോന്നുന്നുണ്ട് എനിക്ക്. റവ ഇടുമ്പോൾ കറക്റ്റാവുമായിരിക്കും. മധുരമൊന്നും പോരാ കേട്ടോ. റിയാസ്കാർക്ക് നല്ല മധുരമാണ്, പക്ഷെ നമുക്കധികം മധുരം പറ്റില്ലല്ലോ. ഇനി ഇതിലേക്ക് റവയും ചേർത്തണം, തേങ്ങയും ചേർത്തണം. അപ്പം ഞാനിങ്ങനെ അളവൊന്നും എടുക്കില്ല കേട്ടോ. ഒക്കെ അങ്ങനെ ഒരു കൈ കണക്ക് പ്രകാരം ഇടുക ചെയ്യുക. അപ്പം ഞാൻ കൈ വെള്ളം നല്ല തുടച്ചിട്ട് ഒരു കണക്കിന് കുറച്ചിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഇടും. ചിലർ സ്പൂൺ കണക്കൊക്കെ എടുക്കും. പിന്നെ എൻ്റെ സ്പൂണ് കൈയാണ് കേട്ടോ. എല്ലാം ഞാൻ കൈ കൊണ്ട് തന്നെ അളവെടുക്കുക, സ്പൂണിലൊന്നും അളവെടുക്കില്ല. അപ്പം ഞാനൊരു രണ്ട് സ്പൂൺ ഇട്ട് രണ്ടര സ്പൂൺ ഇട്ടിട്ടുണ്ടാവും. ഇനി നമുക്ക് ഈ റവ ഒന്ന് കുതിർന്ന് കിട്ടണം കേട്ടോ. അപ്പം നമ്മളത് കുറച്ച് വെക്കണം, റെസ്റ്റ് വെക്കണം. അപ്പം ഇങ്ങനെ ഉണ്ടാക്കണവർ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതിലും അടിപൊളിയായിട്ട് ഉണ്ടാക്കണവരൊക്കെ ഉണ്ടാവില്ലേ. അപ്പം ഞാൻ ജസ്റ്റ് ഇങ്ങനെയൊക്കെ ഇട്ടാണ് ഉണ്ടാക്കുന്നത്, കൂടുതലൊന്നും എനിക്കറിയില്ല. ഇപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇത്തിരി വെള്ളം അധികമായോ എന്നൊരു ഡൗട്ട് ഉണ്ട് എനിക്ക്. ആ
എന്താണ് സ്പെഷ്യല്?
എന്താണ് പറയുക അവള്? അപ്പൊ ഇതാ നമ്മള് അപ്പൊ നമ്മള് തേങ്ങ ഇടാൻ പോവാട്ടോ. തേങ്ങ കൂടി കുറച്ച്. കുട്ടികൾക്ക് സ്കൂളിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
ഇവിടെ തിന്നു പറയുന്നു.
ഇനി ഒരേ ബഹളായിരിക്കും. ഒരു രണ്ട് മുട്ടായി കിട്ടിയിട്ടുണ്ട്. ആ മുട്ടായിക്ക് ഇനി അങ്കമായിരിക്കും കേട്ടോ. ഏ കടയിൽ പോയ ഞങ്ങള് എന്താ പോയില്ല?
ഞാൻ
ഞാൻ പറഞ്ഞേ.
നീ സോപ്പ് പൊടി വാങ്ങിച്ചാ നീ എത്രണ്ണ?
ആ വാങ്ങിച്ചു, രണ്ടെണ്ണം, പത്തിന്റെ രണ്ടെണ്ണം. ഞങ്ങളോട് വരുമ്പോ എണ്ണ വാങ്ങിട്ട് തരാൻ പറഞ്ഞ.
അതൊക്കെ
അവിടെ
ഞാനതാ നീ ഇവിടെ പോണ വെച്ചിട്ടുണ്ടാ? നീ മുട്ടായി എവിടെ?
നാലെണ്ണം കൊടുത്തപ്പോ എന്റെ കയ്യില്.
എന്താ നീ നാ
വേഗട്ടെ കുട്ടി.
ആയി.
എന്താട്ടാ? അങ്ങനെ ഇതാ ഞാൻ എനിക്ക് കാണാൻ പോലെയൊക്കെ ഇതാ അപ്പം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ കൂട്ടുകാർ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ. നല്ലൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അള്ളാ നാളെ വരാം. അതുവരയ്ക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും. Thank for watching.